ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ചെടിയാണ് നമ്മുടെ വിങ്ക ചെടി. ഈ ചെടി എല്ലാവർക്കും പരിചയമുള്ളൊരു ചെടിയായിരിക്കും അല്ലേ? ഒരുപാട് കളർ വെറൈറ്റീസ് ഉള്ള ഒരു ചെടിയാണ് വിങ്ക ചെടി. നമ്മുടെ പൂന്തോട്ടം നല്ല രീതിയിൽ മനോഹരമായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഈ ചെടി നമ്മളെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് എവിടെ നിന്ന് കിട്ടിയാലും നമ്മൾ ഈ ചെടി കളയാതെ നമ്മുടെ ഗാർഡനിൽ കൊണ്ടുവെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഗാർഡൻ നല്ല മനോഹരമാക്കാൻ സാധിക്കും, പൂക്കളെ കൊണ്ട് നിറയ്ക്കാനും സാധിക്കും. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ പോട്ടി മിക്സ്, ലൈറ്റിങ്, വാട്ടറിങ് ഒക്കെ ഞാനിതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം വീഡിയോ മുഴുവനായിട്ടും കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ വിങ്ക ചെടി വർഷം മുഴുവൻ പൂക്കൾ തരുന്നൊരു ചെടിയാണ് നമ്മുടെ വിങ്ക ചെടി. ഈ ഒരു പ്ലാന്റിന് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ വളർന്നു വരാനും നിറയെ പൂക്കൾ തരാനും ഇത് സഹായിക്കുന്നതാണ്. ഒരു 4 മുതൽ 5 മണിക്കൂർ വരെ വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം നമ്മൾ വിങ്കാച്ചെടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചൂടുള്ള കാലാവസ്ഥയിലാണ് നന്നായിട്ട് വളർന്ന് പൂക്കൾ തരുന്നത്. ഇതിൻ്റെ വിത്ത് ഇങ്ങനെ ചെടികളിൽ ഉണ്ടാവും. ഇത് വലുതായി അതൊരു ബ്ലാക്ക് കളറാകുന്ന ടൈമിൽ വിത്തെടുത്തിട്ട് നമുക്ക് പാകിയിട്ടുണ്ടെങ്കിൽ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതല്ലാണ്ട് സ്റ്റെം കട്ടിങ്ങിലൂടെയും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം എനിക്കിവിടെ 3-4 കളേഴ്സേ ഉള്ളൂ. ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന വിങ്കാച്ചെടിയുണ്ട്, നാടൻ വിങ്കാച്ചെടികളുമുണ്ട്. നാടൻ വിങ്കാച്ചെടികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് കീടശല്യമോ അല്ലെങ്കിൽ രോഗബാധയോ അങ്ങനെയൊന്നും കാണാൻ സാധ്യത കുറവാണ്. പ്രത്യേകിച്ചും ഹൈബ്രിഡ് ഇനത്തിൽ മാത്രമാണ് കൂടുതൽ എന്തെങ്കിലും പ്രാണികളുടെ ശല്യമോ അല്ലെങ്കിൽ മഴയൊക്കെ വരുന്ന സമയത്ത് ചീഞ്ഞു പോകുന്ന ഒരവസ്ഥ വരുന്നതും ഒക്കെ ഈ ഹൈബ്രിഡ് ഇനങ്ങൾക്കാണ് കൂടുതൽ കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇത് വളർന്നു വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് നമ്മൾ പോട്ട് മിക്സ് തയ്യാറാക്കുമ്പം മണ്ണും മണലും ചാണകപ്പൊടിയും അങ്ങനെയൊക്കെ വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ട് മിക്സ് വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വളം ചെയ്യുമ്പോൾ നമ്മൾ NPK പോലുള്ള വളങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ NPK 19 19 19 നമുക്ക് മാസത്തിലൊരു 2 തവണ നമുക്ക് വാട്ടറിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരാനും നിറയെ പൂക്കൾ തരാനും സഹായിക്കുന്നതാണ്. മാത്രമല്ല നമുക്ക് ജൈവവളമാണ് ചെയ്യുന്നതെങ്കിൽ ചാണകപ്പൊടി മാസത്തിലൊരു 2-ഓ 3-ഓ തവണ നമുക്ക് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഡയറക്റ്റായി ഇട്ട് കൊടുക്കണമെന്നില്ല, ഇല്ലെങ്കിൽ സ്ലെറി ആണെങ്കിലും ഒഴിച്ചാൽ മതി. സ്ലെറി ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി എഫക്റ്റ് കേട്ടോ. അപ്പം ഞാനിവിടെ പോട്ടിൽ നട്ടിട്ടുണ്ട്. ഇത് നമുക്ക് പോട്ടിൽ വേണമെങ്കിലും നടാം, ഇല്ലെങ്കിൽ ഗ്രോ ബാഗിൽ നടാം, ഇല്ലെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റിലാണെങ്കിലും നടാം. പിന്നെ ഈ പ്ലാന്റ് നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നിറച്ച് പൂക്കളുണ്ടാവാൻ സഹായിക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ ഇതിൻ്റെ ഒരു കട്ടിങ്സ് എടുക്കുന്നുണ്ട്, നട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പോട്ടിലേക്ക് നട്ട് കാണിക്കുന്നുണ്ട്. പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ചധികം കട്ടിങ്സ് എടുക്കുന്നുണ്ട്, 3-4 കട്ടിങ്സ് എടുക്കുന്നുണ്ട്.
അങ്ങനെ കട്ട് ചെയ്തിട്ട് ആ കട്ടിങ്സാണ് നട്ടു കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ വിത്ത് ഉണ്ടായിട്ട് അത് പാകി കിളിപ്പിക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇത്രയും കട്ടിങ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 3 കട്ടിങ്സ് ഉണ്ട്. അപ്പം അത് ഞാൻ പോട്ട് മിക്സായിട്ട് എടുത്തിട്ടുള്ളത് ഇത് ചാണകപ്പൊടി മണ്ണും മണലും കൂടിയ പോട്ട് മിക്സാണ് എടുത്തിട്ടുള്ളത്. അതായത് വെള്ളം നല്ല രീതിയിൽ വാർന്നു പോകുന്ന രീതിയിൽ വേണം നമ്മൾ പോട്ട് മിക്സ് തയ്യാറാക്കി എടുക്കാൻ കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് ഓരോന്നോരോന്നായിട്ട് നട്ടു കൊടുക്കുന്നുണ്ട്. ഈ വിങ്കാ ചെടികൾ നമുക്ക് മണ്ണിൽ സ്ഥലമുണ്ടെങ്കിൽ മണ്ണിൽ നടാം കേട്ടോ. ഈ പോട്ടിൽ നടുമ്പോൾ നമ്മൾ നിറയെ നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊരു ബുഷായിട്ട് നല്ല രീതിയിൽ പൂക്കൾ തരാൻ അത് സഹായിക്കുന്നതാണ്. ഇല്ല എങ്കിൽ ഒറ്റ ചെടി നടുന്നുള്ളൂ എങ്കിൽ കുറച്ചൊന്ന് വലുതായി കഴിയുമ്പോൾ നമുക്ക് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നിറച്ച് പൂക്കൾ തരാൻ സഹായിക്കും. പിന്നെ ഇതിൻ്റെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഡെയിലി വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഈ ഹൈബ്രിഡ് ഇനത്തിന് ശ്രദ്ധിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ. ഹൈബ്രിഡ് ഇനം പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നാടൻ വെറൈറ്റീസ് ആണെങ്കിൽ ഒന്നരാടൻ ദിവസങ്ങളിലോ അത് നമ്മുടെ കാലാവസ്ഥ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. നല്ല ചൂടുള്ള ദിവസങ്ങളിലാണ് ഡെയിലി വെള്ളം ഒഴിക്കുന്നതിൽ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.